Hi guys, welcome back to my YouTube channel. Its me ANAGHA.
ഇന്നലെ ശ്രീകുട്ടി നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് കാര്യങ്ങളൊക്കെ അനുവിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അനു കുറേ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, അവൾക്ക് കുറച്ച് ആഗ്രഹങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത് എന്നുള്ളത് കാണിക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ കയറി വരുന്ന സിറ്റ് ഔട്ടിൽ ചുമരിലാണ് ഇത് വെച്ചിട്ടുണ്ട്. അവളുടെ യൂട്യൂബ് വലിയൊരു സ്വപ്നമായിരുന്നു അവൾക്ക്. യൂട്യൂബ് എന്ന് പറയുമ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആയാലും അവൾക്ക് സംസാരിക്കാനും അവൾക്ക് ഒരുപാട് കണക്ഷൻസ് കിട്ടിയ ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. അപ്പോൾ അവിടെ നമ്മൾ അവളുടെ ഒരു ഓർമ്മയ്ക്കും പിന്നെ അവൾക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെയൊക്കെ ഫോട്ടോ വെക്കാന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെച്ചതാണ്. അവളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഇപ്പോഴും അതെ ഓരോരുത്തർ. പിന്നെ നമ്മൾ പൂമുഖത്തേക്ക് കയറി വരുമ്പോൾ അവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ആണത്. ഈ ഒരു പോസ്റ്റിലുള്ള ഫോട്ടോ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വുമൺസ് ഡേക്ക് പേപ്പറിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന ഫോട്ടോ തന്നെയാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ട ഫോട്ടോ ആണ്. അപ്പോൾ അത് നമ്മൾ അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെ ഫോട്ടോ അങ്ങനെ മുൻപിൽ നമ്മൾ മുന്നിൽ എല്ലാവരും പേരും കൂടിയുള്ള ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ വലിയൊരു ഫോട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. ഇത് അസുഖത്തിൻ്റെ കുറച്ച് മുൻപ് എടുത്ത ഫോട്ടോ ആയിരുന്നു. അപ്പോൾ 4 പേരും കൂടിയുള്ളൊരു ഫോട്ടോ ആണത്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ ആണത്, ഫാമിലി ഫോട്ടോ. അത് എപ്പോഴും പറയും അത് നമുക്ക് വെക്കാറുണ്ട് വെക്കാറുണ്ട്. പക്ഷേ നമ്മൾ സമയക്കുറവ് കാരണമാണ് ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. പിന്നെ അവൾക്ക് പിന്നെ നേരിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവൾക്കത് പട്ടാമ്പി കോളേജിൽ നിന്ന് SNGS കോളേജിൽ നിന്ന് അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ അത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അവളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോ ആണ്. ഇത് അവൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ തന്നെയാണ്. ഇത് നല്ലൊരു പോസാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു പോസാണത്. അപ്പോൾ അത് നമ്മുടെ ഉമ്മർ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫോട്ടോ അവൾക്ക് ഇഷ്ടമല്ല, ഇതെൻ്റെ ഇഷ്ടത്തിന് വെച്ചതാണ്. കാരണം ഇതൊരു പ്രൗഡ് മൊമെൻ്റാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. SNGSൽ ഒരു ഇത് വുമൺസ് ഡേക്ക് അവൾ സ്പീച്ച് ചെയ്യുന്നതാണ്. നന്നായിട്ടൊരു ആ ഒരു നിമിഷം എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും പ്രൗഡായിട്ടുള്ളൊരു നിമിഷമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഫോട്ടോ ഇതെൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഫ്രെയിം ചെയ്ത് അങ്ങനെ വെച്ചതാണ്. പിന്നെ ഇത് വുമൺസ് ഡേക്ക് പേപ്പറിൽ വന്ന ഒരു ഫീച്ചറാണ്, മാതൃഭൂമിയിൽ വന്നിട്ടുണ്ടായിരുന്നതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അവളുടെ ഒരു വ്ളോഗിലുണ്ടായിരുന്നു. ഇതിപ്പോൾ അവളുടെ ഈ ഒരു ഫോട്ടോ ആണ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ. അപ്പം ഇത് പേപ്പർ കിട്ടിയ സമയത്ത് ഒന്ന് ഫ്രെയിം ചെയ്യാനോ വെക്കാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ആഗ്രഹം വെറുതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത് സുരേഷ് സാറിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ സാറിൻ്റെ ടീമിലുള്ള കാർഡിയോളജിയിലെ കാത്ത് ലാബിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് രമ്യത. അപ്പം ആ കുട്ടി സുരേഷ് സാർ എല്ലാവരും കൂടെ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ബ്ലോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പൂമുഖത്തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പൂമുഖത്തൊക്കെ ഇപ്പോൾ എത്രയാണ് വെച്ചിട്ടുള്ളത്.
ഇത് അവളുടെ ഡാൻസിൻ്റെ കുറച്ച് ഫോട്ടോസാണ്. സ്റ്റെയർ കേസ് കയറി വരുന്ന ആ ഒരു സ്റ്റെപ്പിന് ആ സ്ഥലത്താണ് ഇത് വെച്ചിട്ടുള്ളത്. ആ ചുമരിലാണ്. ഇത് കുച്ചിപ്പുടി അവൾ 2012 ഗുരുവായൂർ അരങ്ങേറ്റാണിത്. ഇത് രണ്ടും കുച്ചിപ്പുടിയാണ്. അത് കഴിഞ്ഞ് ഇത് ഫസ്റ്റ് 2007 അവളുടെ ഫസ്റ്റ് ഗുരുവായൂർ അരങ്ങേറ്റായിരുന്നു. അപ്പോൾ ആ സമയത്തുള്ളതാണിത്. മൂന്നാം ക്ലാസ്സിലേക്ക് ആയ ഒരു ടൈമാണ്. ആ സമയത്ത് സബ് ജില്ലയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ പ്രൈസൊക്കെ വാങ്ങിയതാണ്. ഭരതനാട്യം ഡാൻസിനെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അതിൽ മോഹിനിയാട്ടം ഉണ്ടായിരുന്നു. മോഹിനിയാട്ടത്തിൻ്റെ ഫോട്ടോ മിസ്സായിപ്പോയി. ചെറിയൊരു ഫോട്ടോ ഉണ്ടായിരുന്നു, പക്ഷേ വലിയൊരു ഫോട്ടോ മിസ്സായിപ്പോയി. സ്റ്റുഡിയോന്ന് അവരുടെ കയ്യിൽ നിന്ന് മിസ്സായതെന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് നമുക്ക് കംപ്ലീറ്റ് ഫോട്ടോ. അനു ഒരു ഫോട്ടോജനിക്കായിരുന്നു. അവൾക്ക് ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. അപ്പോൾ അവൾ ആദ്യം മുതലേ അവൾക്കറിയാലോ എല്ലാ കാര്യങ്ങളും നമുക്കറിയാലോ എന്ത് സംഭവിക്കും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവളെപ്പോഴും പറയാറുണ്ടായിരുന്നു, ഈ വീട് മൊത്തം ഞാൻ വേണം, എനിക്ക് എന്ത് സംഭവിച്ചാലും ഫോട്ടോസ് കംപ്ലീറ്റ് ഉണ്ടായിരിക്കണം, എല്ലായിടത്തും ഞാൻ വേണം എന്നുള്ളതൊരു അത് വലിയൊരു ആഗ്രഹമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെയൊക്കെ എന്തിനാ ഫോട്ടോ സെറ്റ് ചെയ്യണത്, ഇതൊരു കാണുമ്പോൾ നമുക്കൊരു വിഷമല്ലേ എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ വിഷമത്തിനേക്കാൾ കൂടുതൽ നമുക്ക് എപ്പോഴും അവളെ കണ്ടുകൊണ്ടിരിക്കുക. പലർക്കും പലതരത്തിലാണല്ലോ ആശ്വാസം കിട്ടുക. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ എവിടെ ഇരുന്നാലും അവളെ തന്നെ നേരിട്ട് കാണുക. അപ്പം ഇതിലെല്ലാതും ഉണ്ട്. അവളെ ഒരുവിധം എല്ലാ ഫോട്ടോയും അവൾ ഫേവറേറ്റിലായിട്ട് ഫോണിൽ വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ഫോട്ടോയും കൊളാഷ് ചെയ്തിട്ട് നമ്മൾ ഒന്നിച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഹോളിലാണിത് വെച്ചിട്ടുള്ളത്. എല്ലാ പോസുകളും ഒരുവിധം എല്ലാം ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അവളൊരു ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്താണെന്നറിയില്ല, തലേ ദിവസവും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഫോട്ടോ ഫ്രെയിം ചെയ്യാനുണ്ടല്ലോ അമ്മ, ഇത് എപ്പോഴാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ. അപ്പോൾ തന്നെ ഞങ്ങൾ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തു. പിറ്റേ ദിവസം തന്നെ നമ്മൾ എല്ലാ കാര്യവും സ്റ്റുഡിയോയിലൊക്കെ വിളിച്ച് കുറച്ചൊക്കെ ഫോട്ടോ ശരിയാക്കി വെച്ചപ്പോഴേക്കാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. പിന്നെ ഞങ്ങൾക്ക് പലപ്പോഴും അഡ്മിറ്റ് ആയ സമയത്ത് അവൾ ആഗ്രഹങ്ങൾ പറയാറുണ്ടെങ്കിൽ നമുക്കൊന്നിനും ടൈം ഒന്നിനും സമയം കിട്ടാറില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ പോവാറായി. അങ്ങനത്തെ എപ്പോഴും ഒരു ബുദ്ധിമുട്ട് വന്ന കാരണം എല്ലാം ചെയ്യലതിന് കുറേയൊക്കെ ഫോട്ടോ ഞങ്ങൾ ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്ത് വീട്ടിൽ ആദ്യം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സെറ്റ് ചെയ്യാനുള്ള ഒരു സമയം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൾ അങ്ങനെ നമ്മളടുത്ത് പറഞ്ഞ കാരണം അവൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇത്രയും ഇൻട്രസ്റ്റ്, അത്രയും ഇഷ്ടം അവൾക്ക് ഫോട്ടോ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് തന്നെ പല വ്ളോഗിലും കണ്ടിട്ടുണ്ടായിരിക്കും, അവൾ ഫസ്റ്റ് ഇപ്പോൾ ഈ ഒരു അസുഖം തുടങ്ങിയ മുതൽ തന്നെ ഓരോ സ്റ്റേജിലെ ഫോട്ടോസും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്കറിയാം ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, ഇതാണ് അവളുടെ ലോകം. അത് കാരണം അതിൽ ഒരുപാട് പോസുകളുണ്ട്. അവളുടെ ഫ്രണ്ട് അഞ്ജലിൻ്റെ ഏറ്റവും ടോപ്പിലുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഉണ്ട് പല പല രീതിയിലുള്ള പോസുകളിൽ തന്നെയാണ്. അവളെന്നും അങ്ങനെയാണ്. ഫോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ക്രേസാണ്. പിന്നെ ഇവിടെയാണ് നമ്മൾ വലിയൊരു കാര്യം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അവൾ കിടന്നിരുന്ന റൂമുണ്ടായിരുന്നത്. അവൾ അസുഖത്തിൻ്റെ മുൻപ് അവൾ മുകളിലെ റൂമിലാണ് കിടന്നിരുന്നത്. പിന്നെ വയ്യാണ്ടായ മുതൽ അവളും ഞാനും ഇവിടെ തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ഒരുപാട് ഫ്രെയിം ചെയ്ത് വെക്കാനുള്ള ഒരു ഭയങ്കര ക്രേസും ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നത് ഇങ്ങനെ സെറ്റ് ചെയ്യാനായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് മോഡൽ അങ്ങനെയുള്ള കാര്യങ്ങളല്ല അവൾ കൂടുതൽ താല്പര്യപ്പെട്ടത്. അവൾക്ക് കുറേ ഫോട്ടോസ് ഒരു ഭാഗത്ത് വെക്കണം എന്നുള്ളതിന്. അപ്പം അവളുടെ ഇഷ്ടത്തിന് ആ രീതിക്ക് അവൾ പറഞ്ഞ രീതിക്ക് നമ്മളത് നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൾ ഒരുവിധം ഫോട്ടോസൊക്കെ ഉണ്ട് ഇതിൽ. ഇത് ഫസ്റ്റിൽ നമ്മൾ ഓണം ആഘോഷിച്ചത്. ഫസ്റ്റിൽ ഓണം എന്ന് പറയുമ്പോൾ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് ഞങ്ങൾ ജൂലൈ 31-നാണ് അവിടുന്ന് ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു വീടെടുത്ത് താമസിച്ച് ജൂലൈ
സ്റ്റാർട്ട്.
ഇത് കഴിഞ്ഞ വർഷത്തെ ഓണത്തിൻ്റെ അത്തത്തിൻ്റെ വന്ന് പൂവിടുക അത്തപ്പൂക്കളിടായിരുന്നു. അത് ജൂലൈ 31-നാണ് ഞങ്ങൾ എറണാകുളം അമൃതയുടെ അടുത്തുനിന്ന് നമ്മളവിടെ താമസം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നത് ജൂലൈ 31-നാണ്. അപ്പോൾ ആ ഒരു ഓണം ആഘോഷിക്കാൻ ശരിക്കും ഞങ്ങൾക്ക് അന്ന് ഓണം ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ഞങ്ങൾ അവൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു കുട്ടേട്ടൻ്റെ കാര്യം, അവളെ അമ്മായിയുടെ മോനാണ്. അവൻ ഞങ്ങളെ വിട്ടു പോയ ആ ഒരു ടൈം ഫെബ്രുവരിയിൽ സംഭവിച്ചു. ഓഗസ്റ്റിലായിരുന്നു ഓണം ഉണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും ഓണമില്ല. പക്ഷേ ഞങ്ങൾക്ക് അവളുടെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ അറിയണോണ്ട് ഞങ്ങളന്ന് അവളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അത്തപ്പൂക്കളിടലും കുട്ടേട്ടനും തന്നെ അവൾ ആഘോഷിക്കുന്നത് അവൾ സന്തോഷിക്കുന്നതാണ് അവനും ഒരു സന്തോഷം ഞങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അന്നങ്ങനെ ഫസ്റ്റിൽ അത്തത്തിൻ്റെ അന്ന് പൂവിടുന്ന ആ ഒരു പോസായിരുന്നത്. അവൾക്ക് പനി വരുന്ന ആ സമയത്ത് നമ്മൾ ഞായറാഴ്ച എടുത്തത്, അതായത് 22-നാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. 21-നാണ് ഞങ്ങൾ പനിയായിട്ട് അടുത്തൊരു ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു പാരസെറ്റമോൾ കഴിച്ച് പിറ്റേന്ന് തന്നെ ഞങ്ങൾ വേഗം അമൃതയ്ക്ക് പോയി. ആ സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ലാസ്റ്റ് എടുത്തൊരു സെൽഫിയാണത്. ലാസ്റ്റ് മീൻസ് ശ്രീകുട്ടിയെ വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ ആണത്. അപ്പോഴവൾ ഫോട്ടോ എടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ക്രേസായിട്ടാണ് ഫോണെടുത്ത് വേഗം ഫോട്ടോ എടുക്കാൻ നോക്കിയത്. അപ്പോൾ അങ്ങനെ അവൾക്ക് വയ്യാത്ത കാരണം പിന്നെ ശ്രീകുട്ടി തന്നെയാണ് ആ ഫോട്ടോ എടുത്തത്. ഇത് ഞങ്ങൾ വുമൺസ് ഡേക്ക് അവൾക്ക് ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ലാസ്റ്റ് ഞങ്ങളെല്ലാവരും 4 പേരും കൂടിയുള്ള ഒരു അറിഞ്ഞു ഒരു സെൽഫി, ഒരു ഹാപ്പി മൂഡിലുള്ള സെൽഫി ഇതന്നെയാണ് ലാസ്റ്റ് വെച്ചിട്ട് വരുന്നത്. ഗുരുവായൂർ പോയപ്പോഴത്തെ ഫോട്ടോ ആണ് ലാസ്റ്റ്. പിന്നീട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല. ആ സമയത്ത് എടുത്ത ഫോട്ടോ ആണിത്. പിന്നെ അനുവിൻ്റെ വലിയൊരു ആഗ്രഹം പോളറോയിഡ് എന്ന് പറഞ്ഞ ഈ ഒരു മാല പോലെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഫോട്ടോ അവൾക്ക് ഭയങ്കര താല്പര്യം. അത് ആദ്യം ഇപ്പോഴൊന്നല്ല, അത് അവൾ കുറേ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെപ്പോഴും ഞങ്ങൾക്കൊക്കെ സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു നൂലിൽ കെട്ടിയിട്ട് അങ്ങനെ ഫോട്ടോ ജസ്റ്റ് ഒരു പിൻ ചെയ്തിട്ട് ഞങ്ങളുടെയൊക്കെ ബർത്ത്ഡേക്കൊക്കെ എപ്പോഴും ഉള്ളൊരു പരിപാടിയാണ് അവൾക്ക് സർപ്രൈസായിട്ട് ഞങ്ങൾക്ക് തരിക എന്നുള്ളത്. അപ്പോൾ അതുപോലെ ഞങ്ങൾ എപ്പോഴും ചെയ്യാം ചെയ്യാം എന്നുള്ള രീതിയിൽ കുഴപ്പമില്ല പതുക്കെ ചെയ്യണം എന്നിങ്ങനെ വിചാരിച്ചിരുന്നതായിരുന്നു. അപ്പോൾ പിന്നെ ഇത് ഞങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ട്. അനുവിൻ്റെ ചോറ് കൊടുക്കുന്നതിന് മുൻപുള്ളൊരു ഫോട്ടോ ആണ്. അനു ഞാനും കൂടെയാണത്. അനുവിൻ്റെ കുട്ടിക്കാലാണത്. ഇത് കുച്ചിപ്പുടി അരങ്ങേറ്റത്തിൻ്റെ ആ സമയത്തുള്ളതാണ്. പ്രാവശ്യം വെഡ്ഡിങ് ആനിവേഴ്സറി വന്നപ്പോൾ ആ സമയത്ത് അവൾക്ക് അച്ഛനും അമ്മയ്ക്കും ഒരു ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അവളെന്നെ സ്വയം ഉണ്ടാക്കിയതാട്ടോ. അവൾ കോളേജിൽ നിന്ന് വരുന്ന സമയത്ത് അവളെന്നെ സ്റ്റുഡിയോ കയറും, എന്നിട്ട് ഇതുപോലെ പ്രിൻ്റൊക്കെ എടുക്കും, എന്നിട്ട് അവളെന്നെ ഒട്ടിക്കുക രാത്രിയിൽ. അവളും ശ്രീകുട്ടിയും കൂടെ രാവിലെ പോകുമ്പോഴേക്കും നമുക്കൊരു സർപ്രൈസ് തരാം. നമ്മൾ അമ്പലത്തിൽ എവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് വരുമ്പോഴേക്ക് തരുന്നൊരു സർപ്രൈസുകൾ ഇങ്ങനെയൊക്കെ. കഴിഞ്ഞ വെഡ്ഡിങ് ആനിവേഴ്സറിക്കാണ് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അവൾക്ക് വയ്യായിരുന്നു. അവൾ വയ്യെങ്കിലും ആ സമയത്ത് അവളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതാണത്. ഈ പൂക്കളുണ്ടാക്കിയതും എല്ലാം അവൾ തന്നെയാണ്. പ്രാവശ്യം സ്റ്റുഡിയോ പോയപ്പോൾ ഭയങ്കര വാശി, ഫോട്ടോ എടുക്കാൻ സമ്മതിക്കാത്ത സമയത്ത് ഒരു മഞ്ചൊക്കെ കയ്യിൽ കൊടുത്തിട്ട് ഒരു ഫോട്ടോ എടുക്കുകയാണ്. പുറത്ത് സ്റ്റുഡിയോ പോയതാണ്, എന്നിട്ട് പുറത്ത് സോഫയിലിരുന്നിട്ടാണ് അച്ഛനെ അയച്ചു കൊടുക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടി പോയത്. ഭയങ്കര വാശി. അന്നുള്ള അച്ഛൻ ഗൾഫിലായിരുന്നു. അങ്ങനെ കുറുമ്പ് കാട്ടിയെടുത്തൊരു ഫോട്ടോ ആണിത്. 10 മാസം, ഈ സമയത്ത് 10 മാസം പ്രായമായ സമയത്തുള്ള ഫോട്ടോ ആണിത്. മുകളിലെ റൂമിലാണ് തന്നെയാണ് എല്ലാം അതേപടി അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്, ബുക്കുകളും ഒക്കെ. പിന്നെ അവൾക്ക് ബുക്കുകൾ വയ്ക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ചും കൂടെ കാര്യങ്ങളും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. കുറച്ചും കൂടെ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ റൂമിലാണ് ഒരുവിധം ഫോട്ടോസൊക്കെ ഞങ്ങൾ വെച്ചിട്ടുള്ളത്. കാരണം ഞങ്ങൾക്ക് അവളെ എപ്പോഴും കാണാനും ഇപ്പോൾ കണ്ണ് തുറന്ന് രാവിലെ തന്നെ അവളെ മുഖം നോക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഉണരുക. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ തന്നെയാണ് നമുക്ക് എപ്പോഴും നടക്കാനും പറ്റുള്ളൂ. അനു ഇപ്പോഴും ഞങ്ങൾക്ക് മിസ്സിങ് അല്ല, നമ്മളെ വീട്ടിലുണ്ട് അവൾ. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ ഇപ്പോൾ പകലൊക്കെ എനിക്ക് തോന്നും അവൾ കോളേജിൽ പോയിട്ടുണ്ട്, കോളേജിലാണ് തോന്നും, വൈകുന്നേരം വരും എന്നുള്ള ഒരു ഇതിങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ ഇപ്പോഴും തന്നെ ഫോട്ടോസാണെങ്കിലും നമുക്ക് എല്ലായിടത്തും വയ്ക്കുമ്പോഴും നമുക്ക് അവളെ ഇങ്ങനെ പലരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഫോട്ടോ വയ്ക്കുമ്പോൾ വിഷമല്ലേ? വിഷമമല്ല, എനിക്ക് ഞങ്ങൾക്ക് കൂടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. എനിക്കൊക്കെ എന്നെ സംബന്ധിച്ചൊക്കെ അവളെ ഇപ്പോൾ ഞാൻ എവിടെ ഇരിക്കുകയാണെങ്കിലും, ഞങ്ങൾക്ക് ഡൈനിങ് ഹാളിൽ ഇരിക്കുകയാണെങ്കിൽ, ഫുഡ് കഴിക്കുകയാണെങ്കിലും, പോകുമ്പോൾ ഇരിക്കുകയാണെങ്കിൽ, എവിടെ ഇരിക്കുകയാണെങ്കിലും എല്ലായിടത്തും അനുണ്ട്. നോക്കിയാൽ കാണുന്നതൊക്കെ അവളുണ്ട്. അവൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അവൾ വലിയൊരു ആഗ്രഹമായിരുന്നു. അവൾ എൻ്റെ അടുത്ത് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവില്ലേ, എൻ്റെ ഫോട്ടോ ഒക്കെ ഇവിടെ വെക്കില്ലേ? അങ്ങനെയുള്ളൊരു ഫോട്ടോ വെക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും വെക്കണ പോലത്തെ ഒരു ഫോട്ടോ വെക്കലല്ല അവൾ ഉദ്ദേശിച്ചത്. അവൾ നിറഞ്ഞു നിൽക്കണം, ഞങ്ങളുടെ വീട് നിറയെ അവൾ വേണം. അത് ഞങ്ങളെല്ലാവരുടെയും ആവശ്യമാണ്, ഞങ്ങൾക്ക് അങ്ങനെയാണ് വേണ്ടത്. ഇന്നും അതെ, അവളില്ലാത്തൊരു കാര്യമില്ല ഞങ്ങൾക്ക്. അവൾ എപ്പോഴും അതെ, അവൾ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ളൊരു തോന്നലിനാണ് ഞങ്ങളെല്ലാവരും നടക്കുന്നത്. അപ്പോൾ അനുവിന് വേണ്ടിയിട്ട് അനുവിൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അനു നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും പറയാറില്ല, അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യണം. അപ്പോൾ ഇപ്പോഴും ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അനുവിനെ സ്നേഹിക്കുന്നവരാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആ ഒരു സ്നേഹം എന്നും ഞങ്ങൾക്ക് കിട്ടണം. അതുപോലെ അനുവിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അനു നമ്മുടെ കൂടെ തന്നെ ഉണ്ട്, എല്ലാവർക്കും അറിയാം. അപ്പോൾ അനുവിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.